നമസ്കാരം. നാളെ മുതൽ ഈ നക്ഷത്രജാതകരുടെ സമയം മാറുകയാണ്. നാളെ മുതൽ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ഇവർ അഭിമാനികളാണ്. ഇവർ ധനികരായി തീരേണ്ടവരാണ്. ജനങ്ങളെ സ്വാധീനിക്കാനുള്ള അപാരമായ ഒരു കഴിവ് ഈ നക്ഷത്രജാതകർക്കുണ്ട്. ഇവരെ തള്ളിക്കളയാൻ കഴിയില്ല. ഇവർ എത്രമാത്രം ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിലും ആ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ഇവർക്ക് മാറിക്കിട്ടും. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും ഇനി സംഭവിക്കും. ക്ഷമയോടുകൂടി കുറച്ചു നാളുകൾ കൂടി ക്ഷേത്രദർശനവും വഴിപാടുകളുമൊക്കെയായി മുന്നോട്ട് പോകുക. നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് അപാരമായ ഒരു കഴിവ് പ്രകടിപ്പിക്കാനുള്ള അവസരമാണ് ഈ ഒരു സമയം. സമയം തെളിയുന്നു, കാലം അനുകൂലമായി മാറുന്നു. ഇനി നിങ്ങളെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. ഒരു ആഭിചാര ദോഷങ്ങൾക്കോ ഒരു ശത്രുദോഷത്തിനോ കഴിയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും വന്നു ചേരും. ഈ നക്ഷത്രജാതകർക്ക് ശുഭയോഗം കാണുന്നു. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കാൻ പോകുന്നു. ഈ ഏഴ് നക്ഷത്രജാതകരുടെ ഒരു തിരിച്ചുവരവാണ് ഇനി. കൈവിട്ടവർ പോലും, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും രീതിയിൽ ഇവരെ ബുദ്ധിമുട്ടിപ്പിച്ചവർ പോലും ഇവരുടെ അടുത്തു കൂടും. ഇവരുടെ സന്തോഷം ഇവർക്ക് മാത്രമല്ല, ഇവരുടെ കുടുംബത്തിലുള്ളവർക്കും അനുഭവിക്കുവാൻ യോഗം വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടമാണ്, എല്ലാ രീതിയിലും ഐശ്വര്യമാണ് ഈ നക്ഷത്രജാതകർക്ക്. ആ നക്ഷത്രജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ ചെയ്യുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഗുണാനുഭവങ്ങൾ എപ്പോൾ മുതൽ കിട്ടും എന്ന് ചോദിച്ചാൽ ഏഴ് ദിവസത്തിനകം നിങ്ങളിൽ പല മാറ്റങ്ങളും വന്നു ചേരും. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ളവരാണ് ഈ ഏഴ് നക്ഷത്രജാതകരും. ഈ ഏഴ് നക്ഷത്രജാതകരുടെ തിരിച്ചുവരവിൻ്റെ കാലഘട്ടമാണ്. ഇവരെ ദുഷിച്ചവരും ഇവരെ അപമാനിച്ചവരും ഇവരെ സങ്കടപ്പെടുത്തിയവരുമൊക്കെ ഇവരുടെ മുന്നിലേക്ക് തിരിച്ചു വരുന്ന സമയം. തകർച്ച ആഗ്രഹിച്ചവർ പോലും ഞെട്ടിക്കുന്ന ഒരു കാഴ്ച ഇവരിൽ കണ്ടിരിക്കും, ഉറപ്പാണ്. ശനിയും വ്യാഴവും അനുകൂലമാകുന്നു. ഇവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതൊക്കെയും ഇവർക്ക് തിരിച്ചു കിട്ടാൻ സാധ്യമാകുന്നു. ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്.
ശരിയായ തപസ്സിനെയും അർപ്പണത്തെയും പ്രയത്നത്തെയും ഉളവാക്കുന്നതാണ് കാർത്തിക നക്ഷത്രം. ഒന്നിലും ഉറയ്ക്കാത്ത മനസ്സാണ് അവരുടേത്. ബുധൻ മിശ്രഗ്രഹമാകയാൽ ബുധന് പറയപ്പെടുന്ന പാണ്ഡിത്യം, ബുദ്ധി ഇതൊക്കെ കാർത്തിക നക്ഷത്ര ജാതകർക്കും ഉണ്ടാകും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറും. എല്ലാ രീതിയിലും ഇവർക്ക് ഉയർച്ച ഉണ്ടാകും. പ്രഭാത ഭക്ഷണം രാജാവിനെ പോലെയും ഉച്ചയ്ക്ക് രാജകുമാരനെ പോലെയും രാത്രി ഭക്ഷണം പാവപ്പെട്ടവനെ പോലെയും കഴിക്കണം. ഓറഞ്ച് നിറം ഇവർക്ക് വളരെ നല്ലതാണ്. ഇപ്പോഴത്തെ ഇവരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് ഏഴാണ്. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. നല്ല സമയമാണ്. അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. കൂട്ടിലകപ്പെട്ട ഒരു പക്ഷിയുടെ അവസ്ഥയെന്ന് പലപ്പോഴും തോന്നാറുണ്ട് ഈ നക്ഷത്രജാതകർക്ക്. ഇവരുടെ എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയേറെ നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. കഷ്ടപ്പാടുകളൊക്കെ അവസാനിക്കുന്നു. സങ്കടങ്ങൾ ഒക്കെ മാറുന്നു. ജീവിതത്തിലെ ദോഷങ്ങളൊക്കെ അകന്ന് ഇവർ രക്ഷപ്പെടുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മകീരമാണ്. സ്വന്തമായി ഒന്നിലധികം വീടുകൾ, ഒന്നിലധികം വാഹനങ്ങൾ ഇവയൊക്കെ വാങ്ങാനുള്ള യോഗം ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിലുണ്ട്. ഇപ്പോഴത്തെ ഇവരുടെ നിലയൊക്കെ മാറും. ഇരുപത്തിയെട്ട് വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് മഹാഭാഗ്യങ്ങൾ സംഭവിക്കുക. മറ്റുള്ളവരെ കീഴടക്കുവാൻ കഴിവുള്ളവരാണ് ഈ നക്ഷത്രജാതകർ. ശുക്രനടിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് അത്തരമൊരു നല്ല സമയമാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഇനി ഇവരുടെ സൗഭാഗ്യത്തിൻ്റെയും വലിയ വലിയ അവസരങ്ങളുടെയും സമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പാലഭിഷേകമൊക്കെ നടത്തുക. അടുത്ത നക്ഷത്രം പുണർതമാണ്. മഹാഭാഗ്യത്തിൻ്റെ നാളുകൾ. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ഒരു ജോലിയൊക്കെ ലഭിക്കുവാനുള്ള യോഗം വന്നു ചേരും. വിദേശത്ത് പോകുവാനുള്ള യോഗം വന്നു ചേരും. അവിടെ നല്ല നിലയിൽ എത്തുവാനുള്ള ഭാഗ്യം വന്നു ചേരും. നാളെ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂയമാണ്. ഇവർ കുറുക്കു വഴികളും മെച്ചപ്പെട്ട വഴികളും കാര്യങ്ങൾ ചെയ്യാൻ കണ്ടെത്തുന്നു. പതിനെട്ട് വയസ്സിന് ശേഷം പങ്കാളിത്തത്തിനും ബന്ധങ്ങൾക്കും വളരെയേറെ പ്രാധാന്യം നൽകുന്നു പൂയം നക്ഷത്ര ജാതകർ. പൂയം നക്ഷത്ര ജാതകർക്ക് ഇനി വളരെ അനുകൂലമായ സമയമാണ്. ക്ഷേത്രദർശനം നടത്തണം. ദാനധർമ്മങ്ങൾക്കൊക്കെ മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോവുക. ഇവരെ സംബന്ധിച്ച് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന സമയമാണ്.
സങ്കടങ്ങളൊക്കെ മാറി ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടുക തന്നെ ചെയ്യും. ദാനധർമ്മങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. നീല വസ്ത്രങ്ങൾ ധരിച്ച് നല്ല കാര്യത്തിന് വേണ്ടി പുറപ്പെടുക. അതൊക്കെ നടന്നു കിട്ടും. ഇവരെ സംബന്ധിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കണം. അങ്ങനെ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ഗൃഹസ്ഥിതി നന്നായിരിക്കുന്നു. ധനലാഭങ്ങൾ വന്നു ചേരുന്നു. മാതാപിതാക്കളെ ബഹുമാനിക്കണം. ആരെയും വേദനിപ്പിക്കരുത്. നല്ല സമയമാണ് നിങ്ങളുടേത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമാണ് നാളെ ആരംഭിക്കാൻ പോകുന്നത്. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. അടുത്ത നക്ഷത്രം അത്തമാണ്. സകല വിഷമതകളും മാറും. ഒരാളെ നിങ്ങൾ വിശ്വസിക്കുന്നു, അയാളുടെ മനസ്സിൽ ചീത്ത വിചാരങ്ങളാണ്. അത് അല്പം സൂക്ഷിച്ചു തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. കൂടുതൽ വിശ്വസിക്കണം എന്നല്ല, അയാളെ അമിതമായി വിശ്വസിക്കരുത്. അയാൾ ചതിക്കപ്പെടാം, അയാളാൽ ചതിക്കപ്പെടാം. അതുകൊണ്ട് അല്പം സൂക്ഷിച്ചു തന്നെ മുന്നേറുക. ധന ഇടപാടുകൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക അത്തനക്ഷത്ര ജാതകർ. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. നാളെ കഴിയുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പലതും സംഭവിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ജീവിതത്തിലെ അസുലഭമായ അവസരങ്ങളുടെ സമയമാണ് ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി വന്നു ചേരുന്നത്. സമ്പൽ സമൃദ്ധിയാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലത്തിനായി, നിങ്ങളുടെ ലക്കി നമ്പേഴ്സിനായി, നിങ്ങളുടെ ജീവിതത്തിലെ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഉചിതമായ ഒരു മറുപടി തരുന്നതാണ്. പ്രശ്ന പരിഹാരങ്ങൾക്ക് ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.